ബീഹാറിലെ നാലര കോടി മനുഷ്യരുടെ പൗരത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് ഇലക്ഷൻ കമ്മീഷൻ പുതിയ തീരുമാനം പ്രഖ്യാപിച്ചത്. നിങ്ങളുടെ കയ്യിലുള്ള ആധാറും നിങ്ങളുടെ കയ്യിലുള്ള റേഷൻ കാർഡും ഒന്നും ഇവിടെ പരിഗണിക്കില്ല. ഞങ്ങൾ പറയുന്ന ചില ഐ ഡികൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളെ വോട്ടർ പട്ടികയിൽ ചേർക്കാം. പൗരത്വം നഷ്ടമായാൽ നമുക്കറിയാം, ഒരു രാജ്യത്തെ പൗരന് കിട്ടുന്ന ഏറ്റവും വലിയ അവകാശങ്ങളിലൊന്നാണ് അവന്റെ സമ്മതിദാന അവകാശം. വോട്ട് ചെയ്ത് രാജ്യത്തെ നിർമ്മിക്കാനുള്ള പ്രക്രിയയിൽ പങ്കെടുക്കാനുള്ള അവകാശം. ആ അവകാശത്തെ നിഷേധിച്ചുകൊണ്ടാണ് ബീഹാറിൽ പുതിയ നിയമങ്ങൾ പിറക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഐ ഡികൾ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ വോട്ട് ചെയ്യുന്ന ആളുകൾ മാത്രമുള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് രൂപപ്പെടുത്തുക. രാജ്യം ജനാധിപത്യപരമായി തോൽപ്പിച്ചു കളഞ്ഞ എൻ ആർ സിയും സി എ എയും മറ്റൊരു കോലത്തിൽ കൊണ്ടുവരിക. അതങ്ങ് ബീഹാറിലല്ലേ ഉസ്താദെ എന്ന് ചില ആളുകൾക്ക് സംശയം തോന്നാം. ബീഹാർ കഴിഞ്ഞാൽ ബംഗാൾ തെരഞ്ഞെടുപ്പ് വരുന്നു. കാലങ്ങളായി രാജ്യത്തെ വർഗീയവാദികൾ കണ്ണുവെച്ച ഇടമാണ് ബംഗാൾ. ഒട്ടും വൈകാതെ കേരളത്തിലും തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. പുതിയ നിയമങ്ങൾ വന്നാലോ?